ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും അവരുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനായി നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പന്ത്രണ്ട് രാശികൾക്കുമുള്ള പല മാറ്റങ്ങൾ, കർക്കിടകത്തിൽ ചൊവ്വയുടെ സംക്രമണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ വിഷുവിന് മുമ്പ് പല മാറ്റങ്ങളും പന്ത്രണ്ട് രാശികൾക്ക് സംഭവിക്കുന്നു. ആ മാറ്റങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. സമ്പത്ത്, ഭാവി, ജീവിതം ഇവയെല്ലാം സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. അതിനാൽ ചൊവ്വയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഒരു വ്യക്തിയുടെ ഭാവിയെ കാര്യമായി ബാധിക്കും. കർക്കിടകത്തിലേക്ക് ചൊവ്വ പ്രവേശിച്ചാൽ ജൂൺ ഏഴ് വരെ ഇതേ രാശിയിൽ ചൊവ്വ തുടരുന്നതാണ്. കർക്കിടക രാശിയിൽ ഇങ്ങനെ ചൊവ്വ തുടർന്നുകൊണ്ടേയിരിക്കും. ചൊവ്വ കർക്കിടകത്തിലും ശനി, രാഹു, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ മീനത്തിലും സംഗമിക്കുന്നതോടെ പന്ത്രണ്ട് രാശികൾക്കും ലഭിക്കാൻ പോകുന്ന ഫലങ്ങൾക്ക് വ്യാപ്തി വർദ്ധിക്കുന്നതാണ്. മേട രാശിയിൽ അല്ലെങ്കിൽ മേടക്കൂറിലുള്ള അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് കരിയറിലുള്ള വളർച്ച വളരെ കൂടുതലാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയും. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിയും. തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോകാൻ കഴിയും. സാമ്പത്തിക ബാധ്യതകൾ കുറയും. ലോൺ അടവ് തീർക്കാൻ യോഗമുണ്ടാകും. സാമ്പത്തികമായ സ്ഥിതി നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ പണമൊക്കെ വരുമ്പോൾ ലോൺ പൂർണ്ണമായി അടച്ചു തീർക്കാൻ കഴിയുന്ന അവസ്ഥയെത്താം. ലാഭം പ്രതീക്ഷിക്കാതെ ചെയ്ത കാര്യങ്ങൾ ഗുണകരമാകും. ലാഭം പ്രതീക്ഷിക്കാതെയാണ് ചെയ്തതെങ്കിലും ലാഭം വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം പകുതി വന്നു ചേരുന്ന ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിൽ വലിയ നേട്ടം. മറ്റുള്ളവരുടെ വാക്കുകൾ അമിതമായി വിശ്വസിക്കാതെ ഇരിക്കുക. ഒരുപാട് പേർ വാക്കുകളും വാചകങ്ങളും പറഞ്ഞുകൊണ്ടെത്തും. അതൊന്നും വിശ്വസിക്കാതെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന പാതയിലൂടെ സഞ്ചരിക്കുക. അനാവശ്യമായി പണം ചിലവാക്കുക എന്നുള്ളത് ഒഴിവാക്കണം. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് യാത്ര പോകുവാൻ സാധിക്കും. സ്വന്തം ആവശ്യങ്ങൾക്കായി പണം സ്വരൂപിക്കാൻ സാധിക്കും. വളരെ നന്മയുള്ള കാര്യമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാശിമാറ്റത്തിലൂടെ വരുന്നത്. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വന്നു ചേരുന്ന മിഥുനം രാശിക്കാർക്ക് അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചിലവാക്കാതിരിക്കുക. വരവിനേക്കാൾ അധികം ചിലവ് വളരെ ശ്രദ്ധിക്കണം. വരവിനേക്കാൾ ചിലവ് വന്ന് വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകും. പ്രതീക്ഷിച്ച രീതിയിൽ പണം കയ്യിൽ വരാതെ ഇരിക്കുക.
ഒരു ബാധ്യത തീരുമ്പോൾ അടുത്ത ബാധ്യത എടുത്തു വയ്ക്കാതെ ഇരിക്കുക. ഒരു ബാധ്യത, അതായത് ബാധ്യതകൾ തീർക്കാനുള്ളൊരു കാലഘട്ടമാണിത്. അത് കഴിഞ്ഞ് അടുത്ത ബാധ്യത എടുത്തു വയ്ക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ബാധ്യത തീർക്കാൻ വേണ്ടി മറ്റൊരു ബാധ്യത എടുത്തു വയ്ക്കാതെ ഇരിക്കുക. ഒരു ഓരോ കാര്യത്തിനും തടസ്സങ്ങൾ വന്നു ചേരും, വളരെ ശ്രദ്ധിക്കണം. ആ തടസ്സങ്ങൾ വന്നു ചേരപ്പെടുമ്പോൾ തടസ്സങ്ങൾ ഒഴിവാകാനുള്ള മാർഗങ്ങൾ ഈശ്വര ചിന്തകരെ കൊണ്ട് കണ്ടെത്തി മുന്നോട്ട് പോവുക. അടുത്തത് കർക്കിടകം കൂറാണ്. കർക്കിടക കൂറിൽ പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടക രാശിയാണ് അടുത്തത്. സാമ്പത്തിക അഭിവൃദ്ധി, അതുപോലെ തന്നെ സന്തോഷം നൽകുന്ന ജീവിത അനുഭവങ്ങൾ, ജോലിയൊക്കെ ലഭിക്കുക, ഗവൺമെൻറ് പോസ്റ്റ് ലഭിക്കുക, അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിൽ തന്നെ നല്ല ശമ്പളത്തിന് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ മക്കൾക്കൊക്കെ ഉണ്ടാകുന്ന പഠനപരമായ പുരോഗതിയുടെ സന്തോഷം ഏറ്റുവാങ്ങുക, ഭാര്യയ്ക്ക് ജോലി ലഭിക്കുക തുടങ്ങി ഒരുപാട് നല്ല സന്തോഷങ്ങൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന അവസ്ഥയാണ്. പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. മാനസിക പ്രശ്നങ്ങൾ അകലുന്നു, പണം സ്വരൂപിക്കാൻ സാധിക്കും. എന്താവശ്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും പണം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്നത് കാണാൻ കഴിയാം. നിക്ഷേപങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന കൂറാണ് നക്ഷത്ര കർക്കിടകക്കൂറ്. തീർച്ചയായും ഭാഗ്യക്കൂറ് തന്നെയാണ് കർക്കിടകത്തെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന ചിങ്ങക്കൂറിൽ ബന്ധുക്കളിൽ നിന്നുള്ള മോശം അനുഭവങ്ങൾക്ക് സാധ്യത. എത്ര തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താലും എത്ര നല്ല കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയാലും ബന്ധുജനങ്ങളിൽ നിന്ന് മോശം അനുഭവങ്ങൾ കേൾക്കേണ്ടി വരും. ബിസിനസ്സിൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. ചെറുതായാലും വലുതായാലും ബിസിനസ്സുകളിൽ നന്മയോടുകൂടി എനിക്കതിൽ വിജയിക്കണമെന്ന തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോവുക. ആ ഒരാൾക്കും എതിർക്കുവാൻ കഴിയാത്ത തരത്തിൽ സ്ട്രോങ് ആയിരിക്കുന്ന ഒരു സമയമാണ് മകം പൂരമുത്രം കാലുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പങ്കാളിയോട് സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കുക. വാക്കുകൾ പൊതുവിൽ സൂക്ഷിച്ചുപയോഗിക്കേണ്ട സമയമാണ്. തെറ്റിദ്ധാരണയിലേക്ക് പോകാം, ചിലപ്പോൾ ചില അവസരങ്ങൾ തെറ്റിദ്ധാരണയിലേക്ക് പോകാം. അങ്ങനെ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സംശയങ്ങൾ അതുപോലെയുള്ള രോഗാവസ്ഥകൾക്ക് അടിമപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ വളരെ ശ്രദ്ധയോട് മുന്നോട്ട് പോകാനാണ് ഓരോരുത്തർ ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ ഇപ്പോഴുള്ള ഈ കാലം എന്ന് പറയുന്നത് ഇങ്ങനെ പോകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ വന്നു ചേരാൻ ചാൻസ് ഉണ്ട് എന്ന് വീട്ടുകാരെ കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ആ ഒരു ബുദ്ധിമുട്ട് ഒഴിഞ്ഞു കിട്ടും. ചിലവ് ചിലവുകൾ വർദ്ധിക്കും. വളരെ ശ്രദ്ധിക്കണം. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി. സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനൊരു പ്രത്യേക വൈദഗ്ധ്യത തന്നെ അവർക്കുണ്ടാകും. അതുപോലെ അതിൽ നിന്ന് നേട്ടങ്ങളുണ്ടാവും. പുതിയ തൊഴിൽ ലഭിക്കും. അതുപോലെ തന്നെ തൊഴിൽ വരുമാനം വർദ്ധിക്കും. സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നിക്ഷേപിക്കുന്നത് നല്ലതായിരിക്കും. തീർച്ചയായും അതൊക്കെ ഒരു പുരോഗമന മാർഗമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ചാൻസ് ഉണ്ട്. സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമാണ്. ഉത്തരം മൂക്കാൽ, അത്തം ചിത്തിര പകുതിയാണ് കന്നിക്കൂർ എന്ന് പറയുന്ന നക്ഷത്രക്കൂട്ടം. തീർച്ചയായിട്ടും ഇവർക്ക് എല്ലാ കാര്യത്തിലുമുള്ള പുരോഗതി ഉണ്ടാകാനുള്ള ചാൻസ് വർദ്ധിക്കുന്നു. അടുത്ത തുലാക്കൂറാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് തുലാം രാശി അഥവാ തുലാം കൂർ എന്ന് പറയുന്നത്. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപും നല്ലതുപോലെ ആലോചിക്കണം. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും ആലോചനാപരമായി അത് ശരിയാണെന്ന് തോന്നുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറങ്ങി പുറപ്പെടേണ്ടുന്നത്. തെറ്റായ തീരുമാനങ്ങൾ വൻ നഷ്ടത്തിലേക്കാണ് എത്തിക്കുക. അനാവശ്യമായ പണം ചിലവഴിക്കും, ശ്രദ്ധിക്കണം. അനാവശ്യമായ ഒരു കാര്യത്തിലും പണം ചിലവാക്കാതെ ഇരിക്കുക. ജോലി നഷ്ടപ്പെടാനുള്ള സാ സാധ്യതയുണ്ട്. നല്ല ഗവൺമെൻറ് ആണെങ്കിലും പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് നമ്മൾ കുറച്ചു കാലത്തേക്ക് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരും, ശ്രദ്ധിക്കണം. ആത്മാർത്ഥതയോട് പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക. സാമ്പത്തിക വിഷയങ്ങളിൽ ശ്രദ്ധ വളരെ വളരെ അനിവാര്യമാണ്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമം തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ വ്യവസ്ഥിതികൾ തീർച്ചയായും ചിന്തയോടുകൂടി മാത്രമേ എല്ലാ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടാവൂ. ഇല്ലെങ്കിൽ ദുഃഖകരമായ അവസ്ഥയിലേക്ക് വന്നു ചേരേണ്ടി വരും. കർമ്മ രംഗത്ത് ശോഭിക്കാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാനുള്ള ശ്രമം നടത്തണം. അടുത്തത് കുംഭം രാശിയാണ്. കുംഭക്കൂറുകാരാണ്. അവിട്ടം പകുതി, ചതയം പുരുട്ടാതി മുക്കാൽ ചേരുന്നതാണ് കുംഭക്കൂർ അല്ലെങ്കിൽ കുംഭരാശി എന്ന് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ കുറയും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. മാതൃ പിതൃ വ്യവസ്ഥകൾ, രോഗ അരിഷ്ടകൾ വന്നു ചേരാം. അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ അകലും. ഇന്നലെ വരെ പിരിഞ്ഞിരുന്ന ദമ്പതിമാർക്ക് ഒന്നിച്ചു ചേരാനുള്ളൊരു അവസരമാണിപ്പോൾ. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അകന്നിരുന്ന സുഹൃത്തുക്കൾ, അകന്നിരുന്ന ബന്ധുക്കൾ എല്ലാം തന്നെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള വ്യവസ്ഥിതി കൂടുന്നു. സൗഹൃദ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യമുള്ള ഒരു തലമാണ് ഈ അവസരത്തിൽ വന്നു ചേരുന്നത് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അഥവാ അവിട്ടം പകുതി, ചതയം പുരുരുട്ടാതി മുക്കാൽ വ്യവസ്ഥകളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സൗഹൃദപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം വന്നു ചേരുന്ന അവസ്ഥയാണ്. ശുഭകരമായി ഭവിക്കുമെന്ന് ആഗ്രഹിച്ച് ചെയ്യു ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ വളരെ വളരെ സാധ്യതയുണ്ട്. ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം വിജയിക്കണമേ എന്ന് പ്രാർത്ഥനാപൂർവ്വം ചെയ്യുമ്പോൾ അത് വിജയത്തിൽ തന്നെ എത്തിച്ചേരും. കർമ്മരംഗത്ത് വളരെയധികം ശോഭിക്കാൻ കഴിയും. തൊഴിൽ രംഗത്ത് കാര്യക്ഷമതയോട് പ്രവർത്തിക്കുക. കാർഷിക വ്യവസ്ഥയിൽ ഏർപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമാണ്. എല്ലാം കൊണ്ടും നല്ല ഒരു വ്യവസ്ഥിതി അനുഭവിക്കാൻ കഴിയുന്ന സമയമാണിത്. അടുത്തത് മീനക്കൂർ അഥവാ മീന മീനം രാശിയാണ്. പുരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന കൂറാണ് മീനക്കൂറ്. തീർച്ചയായും സമ്മിശ്രമായിരിക്കുന്ന ഫലമാണ് ഈ അവസ്ഥയിൽ അവർക്ക് വന്നു ചേരുന്നത്. പണം സൂക്ഷിച്ച് ചിലവാക്കേണ്ടതാണ്. കയ്യിൽ നിന്നും പണം അനാവശ്യമായി നഷ്ടപ്പെട്ടേക്കാം. യാത്രകളിലുമൊക്കെ പണം വളരെ ശ്രദ്ധയോട് സൂക്ഷിക്കേണ്ടതാണ്. ആഗ്രഹിച്ച സാധനങ്ങളൊക്കെ വാങ്ങാൻ കഴിയും. തീർച്ചയായും ആഗ്രഹിച്ച ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങാം, വീട് വയ്ക്കാൻ കഴിയും, വീടിനുള്ളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ മറ്റ് വസ്തുക്കൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ വാങ്ങാനുള്ള ഒരു അവസരം ഈ സമയത്തുണ്ട്. പ്രണയ സാഫല്യമുണ്ടാകും. വീട്ടുകാരുടെ ഒത്തുചേരലോട് കൂടി തന്നെ പ്രണയം സഫലീകരിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്താതെ ഇരിക്കുക എന്നുള്ളത് തെളിഞ്ഞു കാണുന്നുണ്ട്. അത് മനസ്സിൻ്റെ ഒരു ദുഃഖത്തിന് കാരണമായേക്കാം. ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ കർക്കിടകത്തിൽ ചൊവ്വയുടെ സംക്രമണം ഉണ്ടാകുന്നത് രാശികൾക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഞാനീ പറഞ്ഞ പന്ത്രണ്ട് രാശികൾക്കും ഉണ്ടാകുന്ന ഗുണദോഷ വ്യവസ്ഥകളാണ് പറഞ്ഞത്. അപ്പോൾ ഗുണങ്ങളും ദോഷങ്ങളും, ഗുണത്തിന് കാഠിന്യം കൂടാനും ദോഷത്തിന് കാഠിന്യം കുറയാനും ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. എല്ലാ പ്രാർത്ഥനകളിലും നമ്മുടെ നന്മകളും നമ്മുടെ ദോഷവശങ്ങളും പറഞ്ഞു സമർപ്പിക്കുക. ദോഷങ്ങൾ മാറി ഗുണാനുഭവങ്ങൾ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഗുണാനുഭവങ്ങൾ ശക്തിദായകങ്ങളാകണമേ എന്ന് പ്രാർത്ഥിക്കുക. തുടങ്ങി വലിയ നല്ല തരത്തിലുള്ള പ്രാർത്ഥനകളും ക്ഷേത്ര സന്നിധിയിലെത്തി അല്പസമയം ചിലവാക്കലുമൊക്കെ നമുക്ക് വളരെ ആനന്ദദായകവും സൗഭാഗ്യദായകവുമായി മാറുന്ന അവസ്ഥകളാണ്. തീർച്ചയായും എല്ലാ രാശിക്കാർക്കും ഇതിലൂടെ അനുഭവങ്ങളും ഭാഗ്യങ്ങളും കൂടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.